എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് പറയുന്നത്, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മിനിമം 3 ഭയങ്ങളെ ഒന്ന് ഒഴിവാക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വ്യക്തിത്വം ഉയരുക എന്നുള്ളത് മാത്രമല്ല, നമുക്ക് നമ്മോട് തന്നെയുള്ള റെസ്പെക്റ്റ് കൂടുകയും നമ്മുടെ ചുറ്റുപാടുകൾ നമുക്ക് അനുകൂലമായി തന്നെ വരികയും ചെയ്യും. കാരണം പ്രതികരണം എന്നുള്ളത് ഓരോ ജീവിയിലുമുള്ള സഹജമായ ഭാവമാണെന്ന് നമ്മൾ അറിയണം. എന്തൊക്കെയാണ് നമ്മൾ ആദ്യം ഒഴിവാക്കണമെന്ന് പറയുന്ന 3 കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ അതിനെ പരിഹരിക്കണമെന്ന് പറയുന്ന 3 ഘടകങ്ങൾ. ഒന്ന്, നോ പറയാനുള്ള ഭയം. 2, ആഗ്രഹങ്ങൾ തുറന്നു പറയാനുള്ള ഭയം. 3, അനിഷ്ടം പ്രകടിപ്പിക്കാനുള്ള ഭയം. ഇനി നമുക്ക് രണ്ടോ മൂന്നോ ഉദാഹരണങ്ങളിലൂടെ ഈ കാര്യങ്ങളെ ഒന്ന് വ്യക്തമാക്കാം. നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് ഇത് മനസ്സിലാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്താണ് നോ പറയാനുള്ള ഭയം? നോക്കൂ, നിങ്ങൾക്ക് ഗുണകരമല്ലാതെ ഭവിക്കുമെന്ന് ഉറപ്പുള്ള ചില കാര്യങ്ങൾ, എന്നാൽ ഒരാളുടെ മുഖത്ത് നോക്കി എങ്ങനെ നോ പറയും? നിങ്ങൾ ചിന്തിക്കും, അയാൾക്ക് എന്നോട് എന്തെങ്കിലും ദേഷ്യമുണ്ടായാലോ, ഇഷ്ടക്കേടുണ്ടായാലോ, അയാൾ മറ്റെന്തെങ്കിലും എന്നെക്കുറിച്ച് ധരിച്ചാലോ, ഇങ്ങനെയുള്ള കുറേ ഭയങ്ങൾ മൂലം നമ്മൾ നോ പറയേണ്ട ഇടങ്ങളിൽ നമ്മൾ അവർ പറയുന്ന കാര്യത്തിന് വശംവദരായി പിന്നീട് അതിൻ്റെ പരിണിത ഫലമൊക്കെ അനുഭവിച്ച് തനിയെ കിടന്ന് അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. പലർക്കുമുള്ള ഒരവസ്ഥയാണത്, പലരുടെയും അനുഭവമാണിത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നമ്മളോടൊരാൾ കുറച്ച് പണം ആവശ്യപ്പെടുകയാണ്. ഈ വ്യക്തിയെക്കുറിച്ച് നമുക്കറിയാം, ഇദ്ദേഹത്തിൻ്റെ സ്ഥിരം സ്വഭാവമാണിത്, മേടിച്ചാൽ കൊടുക്കുന്ന ഒരാളല്ല. ഒരു ഉദാഹരണമാണ്, നമ്മുടെ സമയത്തിൻ്റെ ഗുണം കൊണ്ട് ഇദ്ദേഹം നമ്മളോട് വന്നിട്ട് പണം കടം ചോദിച്ചു. ഉടനെ തരാമെന്ന് പറഞ്ഞു. പക്ഷെ ഇദ്ദേഹത്തിന് നമുക്ക് വളരെ വിധേയത്വമുള്ള റെസ്പെക്റ്റുള്ളൊരു വ്യക്തി കൂടിയാണ്. നമ്മുടെ കയ്യിൽ പണമുണ്ട്, പക്ഷെ കൊടുത്താൽ കിട്ടില്ലെന്ന് ഉറപ്പാണ്. നോ പറയാനും വയ്യ. നമ്മളെന്ത് ചെയ്യും? നമ്മൾ തന്നെ തന്നെ ശപിച്ചുകൊണ്ട്, ആ നിമിഷങ്ങളെയൊക്കെ ശപിച്ചുകൊണ്ട് ഈ പൈസ കൊടുക്കും. പിന്നീട് ഈ നഷ്ടമോർത്ത് നമ്മൾ തന്നെ നമ്മളെ കുറ്റപ്പെടുത്തും. എനിക്ക് ഏത് നേരത്താണോ കൊടുക്കാൻ തോന്നിയത് അന്നേരം അങ്ങ് നോ പറഞ്ഞാൽ മതിയായിരുന്നു. എന്നാൽ വീണ്ടും ഇതുപോലെയുള്ള മറ്റ് പല അവസരങ്ങളിലും നമ്മൾ ഇതേ കാര്യം ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. നമുക്ക് നോ പറയാൻ പറ്റില്ല. ഇനി അതിനൊരു പരിഹാരം ഞാനിവിടെ പറയാം. നമുക്ക് നോ പറയേണ്ട ഘട്ടങ്ങളിൽ വളരെ മൃദുവായി യുക്തിപൂർവം ആ കാര്യം അവതരിപ്പിക്കാൻ പറ്റണം.
എൻ്റെ ഒരു സുഹൃത്തുണ്ട്. അദ്ദേഹം വളരെ തിരക്ക് പിടിച്ച ജീവിതമുള്ള ഒരാളാണ്. എന്നാൽ അദ്ദേഹത്തിനെ വിളിച്ച് പലരും ചില കാര്യങ്ങൾ ആവശ്യപ്പെടും. ഈ സമയത്ത് അവിടെ ഒന്ന് വരണം, എനിക്കൊന്ന് ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അദ്ദേഹത്തിന് ഒട്ടും സമയമില്ലെങ്കിൽ കൂടിയും എങ്ങനെ നോ പറയുമെന്നറിയാതെ ശരി ഞാനവിടെ എത്തിക്കൊള്ളാമെന്ന് പറയും. എന്നാൽ മുൻകൂട്ടി നിശ്ചയിച്ച പ്രോഗ്രാമുകൾ പ്രകാരം അദ്ദേഹത്തിന് അവിടെ എത്താനാവുന്നില്ല. അവിടെ എത്താമെന്ന് പറഞ്ഞ സമയത്ത് പ്രതീക്ഷിച്ച് അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയ ആൾക്കാർ വിളി തുടങ്ങും. ഇദ്ദേഹം ഫോൺ എടുക്കില്ല, അല്ലെങ്കിൽ ഫ്ലൈറ്റ് മോഡിലിടും, അതല്ലെങ്കിൽ സ്വിച്ച് ഓഫ് ചെയ്യും. ജീവിതകാലം മുഴുവൻ അദ്ദേഹത്തിന് ഈ പഴിയാണ്, വടി വെച്ചെടുത്ത് കൊട വെക്കാത്തവൻ. <laughs> വല്ല കാര്യമുണ്ടോ? എന്നാൽ തൻ്റെ തിരക്കുകൾ എന്താണെന്നും തൻ്റെ അസൗകര്യം എന്താണെന്നും വളരെ മയത്തിൽ വളരെ കൃത്യമായിട്ട് ആരെയും നോവിക്കാതെ നമുക്ക് പറയാനാവണം. ഇതാണ് ഒരു പരിഹാരം. എല്ലാ കാര്യത്തിലും നമ്മളിങ്ങനെയാണ് നോ പറയേണ്ടടുത്ത് പറയേണ്ടത്. അതുകൊണ്ട് നമ്മുടെ വ്യക്തിത്വം എപ്പോഴും ഉയർന്നു തന്നെ നിൽക്കും. രണ്ട്, നമ്മളുടെ ആഗ്രഹങ്ങൾ നമുക്ക് പലയിടത്തും തുറന്നു പറയാൻ പറ്റില്ല. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ 2-3 പേര് ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. ഭക്ഷണം ഓർഡർ ചെയ്യുമ്പോൾ കൂട്ടുകാരൻ ചോദിക്കും, നീ എന്താണ് കഴിക്കുന്നത്? ഓ, എന്തെങ്കിലും മതി. അവരവർക്ക് വേണ്ടത് പറയും, നമ്മൾ പറയും ഓ എന്തെങ്കിലും മതി. നമുക്ക് താല്പര്യം മസാല ദോശയായിരിക്കാം, അല്ലെങ്കിൽ ചപ്പാത്തിയും വെജിറ്റബിൾ കുറുമയും ആയിരിക്കാം, എന്തുമാവട്ടെ. പക്ഷെ അവിടെ പറയാനൊരു മടിയാണ്. ഫലമെന്താണ്? നമുക്കിഷ്ടമല്ലാത്ത പൊറോട്ട കഴിക്കേണ്ടി വരും. <laughs> എന്നിട്ട് നമ്മൾ ഇങ്ങനെ സ്വയം കുറ്റപ്പെടും, ശേ അവിടെ വെച്ചത് പറയേണ്ടതായിരുന്നു. അതുകൊണ്ട് നമ്മുടെ ഇഷ്ടങ്ങളെ തുറന്ന് പറയുന്നിടത്ത് നമ്മളെ നമ്മൾ ഇഷ്ടപ്പെട്ടു തുടങ്ങും. നമ്മുടെ ശരീരവും മനസ്സും നമുക്ക് ചുറ്റുമുള്ള പ്രപഞ്ചവും നമ്മളെ ഇഷ്ടപ്പെട്ടു തുടങ്ങും. കാരണം എൻ്റെ ഇഷ്ടങ്ങൾ എന്താണെന്ന് ഞാൻ അറിഞ്ഞിരിക്കുന്നു. ഇതൊക്കെ വെറും ഉദാഹരണങ്ങൾ മാത്രമാണ് കേട്ടോ. മറ്റ് പല കാരണങ്ങളും ഉണ്ട് നിങ്ങൾ തീരുമാനിക്കേണ്ടത്. അങ്ങനെ ആ കാര്യവും നമ്മൾ പരിഹരിക്കണം. നമുക്ക് എന്താണ് താല്പര്യമുള്ളത്, അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്തതാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് പറയാം. സ്വകാര്യമാണെങ്കിൽ പിന്നെ പറയേണ്ടതില്ല, അത് ചെയ്യാൻ നമുക്ക് സാധിക്കും. എന്നാൽ മറ്റിടങ്ങളിൽ നമ്മൾ നമ്മുടെ താല്പര്യങ്ങൾ കൂടെ പരിഗണിച്ചിട്ട് വേണം മറ്റുള്ളവർക്ക് നിൽക്കാനായിട്ട്. അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളെ കരുതുന്നത് വ്യക്തിത്വമില്ലാത്തവനെന്നാണ്. നമ്മൾ പക്ഷേ അത് വലിയ വിജയമായും സഹനമായിട്ടും ഒക്കെ കൊണ്ടു നടക്കും. ഒരിക്കലും അത് നല്ലതല്ല. ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. മൂന്നാമത്തെ കാര്യം, നമ്മൾ അനിഷ്ടങ്ങൾ തുറന്ന് പറയത്തില്ല പലയിടത്തും. നമുക്ക് പറ്റാത്ത ചില ചർച്ചകൾ നടക്കുകയാണ്, നമ്മൾ പക്ഷേ അവിടെ കടിച്ചു പിടിച്ചിരിക്കും. ആ ദേഷ്യം മുഴുവൻ പിന്നെ വന്ന് തീർക്കുന്നത് വീട്ടിലാണ്, അല്ലേ? <laughs> പലരുടെയും ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അറിയുക, നമുക്കിഷ്ടമല്ലാത്ത സാഹചര്യങ്ങളിൽ നിൽക്കാതിരിക്കുവാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്.
ഒരിക്കൽ നമ്മൾ നമ്മുടെ അനിഷ്ടം അവിടെ തുറന്ന് പറയും, ആരെയും നോവിക്കാതെ. നോക്കൂ, എനിക്കിതിൽ താല്പര്യമില്ല, തൽക്കാലം ഞാൻ ഇവിടുന്ന് വിടവാങ്ങുന്നു എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് എഴുന്നേൽക്കുക. ഇങ്ങനെയാണ് നിങ്ങളുടെ സ്വഭാവങ്ങൾ. നിങ്ങളുടെ മുന്നിൽ വെച്ച് നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ ചർച്ച ചെയ്യാനോ അടിച്ചേൽപ്പിക്കാനോ നിങ്ങളെ ഭരിക്കാനോ മറ്റൊരാളും വരില്ല. ഇങ്ങനെ നമ്മൾ നിലനിന്നാൽ നമുക്കുള്ളത് എന്താണ്? വളരെ സരളമായ വ്യക്തിത്വം, ശക്തമായ വ്യക്തിത്വം. അതാണ് പേഴ്സണാലിറ്റി എന്ന് പറയുന്നത്. ഇതിനെ നമ്മുടെ അസ്തിത്വവുമായി ബന്ധപ്പെടുത്തുക. പതുക്കെ നമ്മുടെ അസ്തിത്വമായി തീരും. നമുക്കുണ്ടാകുന്നൊരു പരിവർത്തനം അങ്ങനെയുള്ളതാകും. ഇവിടെ സ്ത്രീ പുരുഷ വർഗവർണ്ണ ഭേദമൊന്നുമില്ല, വ്യക്തിത്വമാണ് പ്രധാനം. അതിൽ നിൽക്കുക. ഇങ്ങനെ ചെയ്യുന്നത് വഴിയാണ് പലപ്പോഴും നമുക്ക് നമ്മുടെ താല്പര്യങ്ങളെ കണ്ടറിയാനും നമ്മൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനും നമ്മൾക്ക് സ്വസ്ഥമായി ജീവിക്കാനും ഒടുക്കം പരാതികളും പരിഭവങ്ങളുമായി മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് കാലം കഴിക്കാതിരിക്കുവാനും ഉപകരിക്കുന്നത് നമ്മളറിയണം. ഈ 3 കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ, പ്രാവർത്തികമാക്കാനാകുമെങ്കിൽ, അതല്ല ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ അനുഭവങ്ങളുണ്ടായെങ്കിൽ ദയവായി കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയും നേരം ഈ കാര്യങ്ങൾ എനിക്കൊപ്പം ഇരുന്ന് കേട്ട എന്റെ പ്രിയമിത്രങ്ങൾക്ക് എന്റെ ഹൃദയത്തിന്റെ ഭാഷയിലുള്ള ഇഷ്ടം, സ്നേഹം അറിയിക്കുന്നു. അടുത്ത വിഷയവുമായി നമുക്കുടനെ കാണാം. ഒരുപാട് ഇഷ്ടം, ഒരുപാട് ഒരുപാട് ഇഷ്ടം.